രജിസ്ട്രാർക്കും പരീക്ഷാ കൺട്രോളർക്കും പുനർനിയമനം നൽകണമെന്ന സിൻഡിക്കേറ്റ് തീരുമാനം നടപ്പാക്കാൻ കൂട്ടാക്കാതെ സാങ്കേതിക സർവകലാശാല വി സി. സിൻഡിക്കേറ്റ് തീരുമാനം സർക്കാരിനെ ഇതുവരെ അറിയിച്ചിട്ടില്ല. വി സിയുടെ മെല്ലെപ്പോക്കിൽ സിൻഡിക്കേറ്റിന് കടുത്ത അതൃപ്തിയുണ്ട്. എന്നാൽ കോടതി പരിഗണനയിലുള്ള വിഷയം എന്നാണ് വി സിയുടെ വിശദീകരണം. ഗോപാൽ ശിലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഈ തർക്കവും ഏറ്റുമുട്ടലും തുടരുകയാണ്. എന്താണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം?
ആ, സ്മൃതി, ആ സാങ്കേതിക സർവകലാശാലയിൽ കഴിഞ്ഞ സിൻഡിക്കേറ്റ് യോഗത്തിലെടുത്ത സുപ്രധാന തീരുമാനങ്ങളായിരുന്നു ആ, നിലവിൽ ആ, ഉണ്ടായിരുന്ന മുൻപുണ്ടായിരുന്ന രജിസ്ട്രാർ ആ, ഡോക്ടർ പ്രവീണിനും അതിനോടൊപ്പം തന്നെ ആ, പരീക്ഷാ കൺട്രോളറായിട്ടുള്ള അനന്തലക്ഷ്മിക്കും പുനർനിയമനം നൽകാൻ. ആ, ഇരുവരുടെയും കാലാവധി കഴിഞ്ഞതോടുകൂടി തന്നെ ഇവർ ഇവിടെ നിന്ന് ഡെപ്യൂട്ടേഷൻ കാലാവധി അവസാനിപ്പിച്ച് അവരുടെ മാതൃസ്ഥാപനങ്ങളിലേക്ക് പോയിരുന്നു. പിന്നീട് താൽക്കാലിക രജിസ്ട്രാർമാരും പരീക്ഷാ കൺട്രോളർമാരും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ആ, ഇത് ഇതേ ചൊല്ലി വലിയ തർക്കങ്ങളും വി സിയും സിൻഡിക്കേറ്റും തമ്മിൽ ഉണ്ടായിരുന്നു. തുട- തുടർന്ന് ഈ തർക്കങ്ങൾക്കൊടുവിലാണ് കഴിഞ്ഞ സിൻഡിക്കേറ്റിൽ ഇരുവർക്കും പുനർനിയമനം നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ ആ തീരുമാനം ഇതുവരെയും ആ, സർക്കാരിലേക്ക് കൈമാറാൻ വൈസ് ചാൻസലർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ആ, ഇടത് സിൻഡിക്കേറ്റ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ആ പ്രധാനപ്പെട്ട ആ, രണ്ട് തസ്തികകൾ, ആ തസ്തികകളിലേക്ക് ആ, നിയമനം നടത്താൻ ആ, തീരുമാനമുണ്ടായിട്ടും ആ വി സി സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട്, രാഷ്ട്രീയ താല്പര്യങ്ങൾ കൊണ്ട് അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്ന് ഇവർ ആരോപിക്കുന്നു. ആ, അതിന് വി സിയുടെ വിശദീകരണം ആ, നേരത്തെ ആ, സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് മെമ്പറായിട്ടുള്ള I B Satheesh M L A ഈ ആ, രജിസ്ട്രാർ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. വി സി ഇത്തരത്തിൽ ആ, നിയമനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അലംഭാവം കാണിക്കുന്നു എന്നാരോപിച്ചായിരുന്നു ആ കേസ് നൽകിയിരുന്നത്. ആ കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതിനാൽ തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ പുനർനിയമനം നൽകാൻ സാധിക്കുകയില്ല എന്നതാണ് vice chancellor doctor K Sivaprasad ഇതുമായി ബന്ധപ്പെട്ട് നിലപാട് സ്വീകരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും സർവകലാശാലയിൽ താൽക്കാലിക രജിസ്ട്രാറും താൽക്കാലിക പരീക്ഷാ കൺട്രോളറുമാണ് ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ഇപ്പോൾ പുനർനിയമനം നൽകാനുള്ള തീരുമാനം ആ, അത് അംഗീകരിക്കാത്തതിൽ വലിയ അതൃപ്തി ഉണ്ട്. ഇക്കാര്യമടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അടുത്ത ദിവസം സാങ്കേതിക സർവകലാശാലയിൽ ഇടത് ജീവനക്കാരുടെയും സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമടക്കം നടത്താനാണ് ആലോചിക്കുന്നത്.
ശരി, ഗോപാൽ ശിലാസനാണ് വിവരങ്ങൾ നൽകിയത്.